മുറിവുകൾ നമ്മുടെ സ്കിന്നിൻ്റെ എപ്പിത്തീലിയത്തിലുണ്ടാകുന്ന ചില വിള്ളലുകൾ, അതൊരു വലിയ പ്രശ്നമാകുന്നത് പലപ്പോഴും കിടപ്പ് രോഗികളിലാണ്, ബെഡ് സോഴ്സായിട്ട്. അതുപോലെ ഡയബറ്റിസ് ഉള്ളവർക്ക് വരുന്ന ഡയബറ്റിക് ഫുട്ട് അൾസേഴ്സ്. ഒരു ഡയബറ്റിക് രോഗി അദ്ദേഹത്തിൻ്റെ കാല് സംരക്ഷിക്കേണ്ടത് ഒരു ടീനേജുകാരി സ്വന്തം മുഖം സംരക്ഷിക്കുന്നത് പോലെയാണ് എന്ന് പറയും. കാര്യം ഒരു ചെറിയ പൊട്ടോ അല്ലെങ്കിൽ ഒരു വിള്ളലോ ഉണ്ടായെന്നാൽ അത് ചിലപ്പോൾ കാല് തന്നെ മുറിച്ചു മാറ്റേണ്ട ഒരു ഗതികേടിലേക്ക് മാറിപ്പോയേക്കാം. അതുപോലെ ചർമ്മത്തിലുണ്ടാകുന്ന പല പൊട്ടലുകൾക്കും അൾസേഴ്സിനും പലതരത്തിലുള്ള ത്വക്ക് രോഗങ്ങൾക്കും ഒരു അത്ഭുത പ്രതിവിധിയാണ് മുറിവെണ്ണ. എന്നാൽ മുറിവെണ്ണ നമുക്ക് വിപണിയിൽ നിന്ന് വാങ്ങിക്കുന്നതിനേക്കാൾ ഏറ്റവും പ്യുവറായി വളരെ ലഘുവായിട്ടുള്ള രീതിയിൽ നമ്മുടെ വീട്ടിൽ തന്നെ കിട്ടുന്ന സാധനങ്ങൾ കൊണ്ട് പ്രിപ്പയർ ചെയ്യേണ്ടത് എങ്ങനെയാണ് എന്നാണ് ഇന്ന് വിശദമാക്കുന്നത്. നമസ്കാരം, ഞാൻ Dr Bibin Jose, PULMO Medical Centre, Pala, Kanjirappally and Sultan Bathery. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ബെഡ് സോഴ്സിന്, വെരിക്കോസ് അൾസറിന്, ഡയബറ്റിക് ഫുട്ട് അൾസറിന്, പലതരത്തിലുള്ള കുട്ടികളിലുണ്ടാകുന്ന ത്വക്ക് രോഗങ്ങൾക്ക്, നമ്മൾ ചെളിയിലൊക്കെ കളിച്ചിട്ട് വരുന്ന കുട്ടികൾക്ക് അങ്ങനെയുള്ള ത്വക്ക് രോഗങ്ങൾ വരാതിരിക്കാനായിട്ട്, വളക്കടിക്ക് തുടങ്ങിയ പല രീതിയിലുള്ള അസുഖങ്ങൾക്കും ഈ മുറിവെണ്ണ ഒരു അത്ഭുത പ്രതിവിധി തന്നെയാണ്. അതോടൊപ്പം പ്രത്യേകമായിട്ട് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് പൊള്ളൽ, ബേൺസ്. ഈ ബേൺസിന് മുറിവെണ്ണ പുരട്ടുന്നത് കൊണ്ട് തന്നെ നമുക്ക് പലപ്പോഴും വളരെ അത്ഭുതകരമായ രോഗശാന്തി കിട്ടാറുണ്ട്. അതേപോലെ സ്യൂച്ചറിങ് ഇടേണ്ടി വരുന്ന പല അൾസേഴ്സ് പോലും നമുക്ക് നല്ല രീതിയിൽ കൂട്ടി യോജിപ്പിച്ച് അത് നന്നായി ക്ലീൻ ചെയ്ത് ഈ മുറിവെണ്ണ പുരട്ടി കൂട്ടി യോജിപ്പിച്ച് വെച്ചെന്നാൽ ചിലപ്പോൾ സ്യൂച്ചറിങ് ഇല്ലാണ്ട് പോലും അത് കൂട്ടി യോജിക്കുന്നതായിട്ട് കാണാം. അപ്പോൾ ഈ സ്യൂച്ചറിങ് വേണ്ട വലിയ അൾസേഴ്സൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഡോക്ടറുടെ സഹായം തേടണം. ഇനി ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മറ്റു മരുന്നുകളും കൂടെ ഉപയോഗിച്ചതിന് ശേഷം ആവശ്യമെങ്കിൽ ഈ മുറിവെണ്ണയും കൂടി ഒന്ന് പുരട്ടി നോക്കുക. അത് ഏറ്റവും ഫലവത്താകുക കിടപ്പ് രോഗികളിലെ ബെഡ് സോഴ്സിനാണ്. അത് എത്ര ശ്രദ്ധിച്ചെന്നാലും അവരുടെ ചർമ്മം വളരെ അയഞ്ഞു തൂങ്ങിയിരിക്കുന്നത് കൊണ്ട് ചെറിയൊരു പൊട്ടൽ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് വലിയ വ്രണമായി ചിലപ്പോൾ അസ്ഥി വരെ കാണാവുന്ന രീതിയിലുള്ള ഒരു വലിയ ബെഡ് സോഴ്സായിട്ട് രൂപാന്തരം പ്രാപിക്കുകയും അത് തന്നെ ഈ കിടപ്പ് രോഗികളുടെ, പ്രായമായവരുടെ പ്രത്യേകിച്ചും മരണകാരണത്തിലേക്ക് നീങ്ങുന്നതായി ഒരു കാരണമായി അത് ഭവിക്കാറുണ്ട്. അപ്പോൾ ഈ മുറിവെണ്ണ എങ്ങനെ പ്രിപ്പയർ ചെയ്യാം എന്നുള്ളതിനെക്കുറിച്ചാണ് ഞാനിനി പറയാൻ പോകുന്നത്. അതിൽ വേണ്ട ചേരുവകൾ മെയിനായിട്ടും നമുക്ക് വെളിച്ചെണ്ണയാണ് വേണ്ടത്. അതിനോടൊപ്പം നമുക്ക് കുറേയധികം വീട്ടിൽ തന്നെ കിട്ടാവുന്ന പല സാധനങ്ങളും ഇതിനുപയോഗിക്കേണ്ടതായി വരുന്നുണ്ട്. അത് ഏതൊക്കെയാണെന്ന് നോക്കാം. അതിൽ ഏറ്റവും പ്രധാനമായിട്ടും വേണ്ടത് ഒന്ന് മുരിങ്ങയില. നമുക്ക് സുലഭമായിട്ട് നമ്മുടെ വീടുകളിൽ തന്നെ കിട്ടാവുന്നതാണ്. അതേപോലെ ഉങ്ങിൻ്റെ തൊലി. ഉങ്ങിൻ്റെ തൊലി എന്ന് പറയുന്നതും നമുക്ക് നമ്മുടെ വീട്ടിൽ പറമ്പിലൊക്കെ തൊടികളിലൊക്കെ വേണമെങ്കിൽ കിട്ടാവുന്നതാണ്. ഈ ഉങ്ങെന്ന് പറയുന്നതും നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ വളർത്തിയെടുക്കാവുന്നതാണ്. അതോടൊപ്പം നമുക്ക് ചേർക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട ചേരുവയാണ് വെറ്റില, താർത്താവൽ. താർത്താവൽ എന്ന് പറയുന്ന ഒരു ചെടി. അത് പലപ്പോഴും ഉളുക്കിനൊക്കെ ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ ഈ വെറ്റിലയും വളരെ നല്ല രോഗശാന്തി നൽകുന്ന വളരെ ഔഷധ ഗുണമുള്ള ഒരു ഇലയാണ്. അതോടൊപ്പം നമുക്ക് ഈ അലോവേറ എന്ന് പറയുന്ന കറ്റാർ വാഴ. കറ്റാർ വാഴ നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ വളർത്തിയെടുക്കാവുന്നതാണ്. അതോടൊപ്പം നമുക്ക് എടുക്കാവുന്ന മറ്റൊരു പ്രധാനപ്പെട്ട ചേരുവ മുരിക്കിൻ്റെ ഇല, ചെറിയ ഉള്ളി എന്നിവയാണ്. അപ്പോൾ ഇതെല്ലാം ഈ ചെറിയ ഉള്ളിയാണെങ്കിലും മുരിക്കിൻ്റെ ഇലയാണെങ്കിലും ആദ്യം പറഞ്ഞ മുരിങ്ങയിലയാണെങ്കിലും ഒക്കെ നമുക്ക് ഒരു 250 ഗ്രാം വീതം എടുക്കുക. എല്ലാം സമം സമം എടുക്കുക. എന്നിട്ട് നമുക്ക് അത് വെള്ളത്തിലിട്ടിട്ട് അതിൻ്റെ വെള്ളം നമുക്ക് നല്ലപോലെ അത് ചതച്ച് പൊടിച്ച് ചേർത്ത് ആ വെള്ളം നമുക്ക് അരിച്ചെടുക്കണം. അപ്പോൾ ഇത്രയധികം സാധനങ്ങൾ ചേർത്ത് അത് നല്ലപോലെ പിഴിഞ്ഞ് അതിൽ നിന്ന് കിട്ടുന്നതിൽ 4 ലിറ്റർ വെള്ളമാണ് നമുക്ക് എടുക്കേണ്ടത്. അപ്പോൾ 4 ലിറ്റർ വെള്ളവും കൂടി ഇതിൻ്റെ കൂടെ ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് പിഴിഞ്ഞെടുക്കുക. ഈ 4 ലിറ്റർ വെള്ളത്തിൻ്റെ കൂടെ 1 ലിറ്റർ വെളിച്ചെണ്ണ നമുക്ക് ആവശ്യമാണ്. ഈ 1 ലിറ്റർ വെള്ളവും പിന്നെ 1 ലിറ്റർ നമുക്ക് അരി കഴുകിയെടുക്കുന്ന വെള്ളവും കൂടി മിക്സ് ചെയ്യുക. അപ്പോൾ ടോട്ടൽ നമുക്ക് ഒരു 6 ലിറ്റർ കിട്ടി. അപ്പോൾ ഈ അരി കഴുകിയെടുക്കുന്ന വെള്ളത്തെ നമ്മൾ അരിക്കാടി എന്നാണ് നാട്ടിൻപുറത്തൊക്കെ പറയുക. അപ്പോൾ ടോട്ടലി 6 ലിറ്റർ കിട്ടി. ഈ 6 ലിറ്ററിൻ്റെ കൂടെ നമ്മൾ ശതാവരി കിഴങ്ങും കൂടി ഒരു 250 ഗ്രാം ശതാവരി കിഴങ്ങും കൂടി ആഡ് ചെയ്യുക. എന്നിട്ട് അത് ഒരു എണ്ണയായിട്ട് നമുക്ക് കാച്ചിയെടുക്കാം. ഒരു വലിയ ഉരുളിയിൽ നമുക്ക് നല്ലപോലെ ഒന്ന് കാച്ചിയെടുത്ത് കഴിയുമ്പോഴത്തേക്കും ഈ മുറിവെണ്ണ നമുക്ക് കിട്ടുകയായി. അപ്പോൾ അത് എപ്പോഴാണ് ഇത് പാകമായെന്ന് ചോദിച്ചെന്നാൽ, അത് ആദ്യം അത് ഉരുകി ഉരുകി അത് നമ്മൾ കാച്ചിയെടുക്കുമ്പോഴത്തേക്കും ആദ്യം കൽക്കം എന്ന് പറയും, ചെളി പോലെ നമുക്ക് കാണാൻ പറ്റും. അത് എന്നിട്ട് മൂത്ത് പാകമാകുമ്പോൾ അതിൻ്റെ നിറം കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും. അരക്ക് എന്നാണ് അതിനെ പറയുക. അപ്പോൾ അരക്ക് ആയി കഴിയുമ്പോഴത്തേക്കും അത് പാകമായി, അതിൻ്റെ മൂപ്പ് പാകമായി എന്ന് മനസ്സിലാക്കാം. എന്നിട്ട് അത് എടുത്ത് ഒന്ന് തണുക്കാനായിട്ട് വയ്ക്കുക. അപ്പോൾ ഇത് വാങ്ങി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ നമ്മുടെ മുറിവെണ്ണ തയ്യാറായി കഴിഞ്ഞു. ഈ മുറിവെണ്ണ എത്ര നാളിരുന്നാലും അതിൻ്റെ ഔഷധ ഗുണം കൂടുകയേ ചെയ്യത്തുള്ളൂ, ഒട്ടും കുറയത്തില്ല. എന്ന് മാത്രമല്ല, നമുക്ക് ഏറ്റവും നല്ല പ്യുവറായിട്ടുള്ള സാധനങ്ങൾ ഉപയോഗിക്കുന്നതുകൊണ്ട് നമ്മുടെ വീട്ടിൽ തന്നെ ഇത് കരുതി വയ്ക്കുകയും ചെയ്യാം. കുഞ്ഞുങ്ങൾക്ക് വീണ് മുറിവേറ്റെന്നാലും നമുക്ക് എന്തെങ്കിലും തരത്തിലുള്ള ത്വക്ക് രോഗങ്ങളുണ്ടായിരുന്നാലും ഒക്കെ ഇത് ഉപയോഗിക്കാം.
പക്ഷേ ഉപയോഗിക്കുമ്പോൾ പ്രത്യേകം ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ആദ്യം നമ്മുടെ കയ്യിലോ കാലിലോ ഒക്കെ ചെറുതായിട്ടൊന്ന് പുരട്ടി നോക്കുക. ഇതിനോട് എന്തിനെങ്കിലും അലർജി ഉണ്ടാകുന്നുണ്ടോ നോക്കുക. പലപ്പോഴും പല ത്വക്ക് രോഗങ്ങളുള്ളവർക്കും മറ്റ് പല സാധനങ്ങൾക്കും, അത് സസ്യജന്യമായ സാധനങ്ങൾക്കും അലർജി ഉണ്ടാവാം. അത് നമ്മൾ ഡെയിലി കഴിക്കുന്ന അരി, ഗോതമ്പ്, പാല്, മുട്ട, ഇറച്ചി തുടങ്ങിയ സാധനങ്ങൾക്ക് പോലും ഉണ്ടാകാം. അപ്പോൾ അങ്ങനെ അലർജിയുള്ള ആളുകൾക്ക്, ത്വക്ക് രോഗങ്ങളുള്ളവർക്ക് കൃത്യമായിട്ടൊരു അലർജി ടെസ്റ്റ് നടത്തി നോക്കണം. നമ്മളിപ്പോൾ ഏറ്റവും നൂതനമായിട്ടുള്ള സ്കിൻ പ്രിക്ക് ടെസ്റ്റാണ് അതിന് നമ്മൾ ഡോക്ടേഴ്സ് സജസ്റ്റ് ചെയ്യുക. അപ്പോൾ അങ്ങനെ നടത്തി നോക്കി ഇതിനേതെങ്കിലും അലർജി ഉണ്ടെങ്കിൽ നമ്മളിത് ഉപയോഗിക്കാൻ പാടില്ല. ഇതെന്നല്ല, നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലും നമ്മൾ കോണ്ടാക്റ്റിൽ വരുന്ന സാധനങ്ങളും അലർജിക്കായിട്ടുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കി നിർത്തേണ്ടതാണ്. ഇനി വളരെ സിവിയർ ആയിട്ടുള്ള അലർജി ഉള്ളവർക്ക് നമുക്ക് ഇമ്മ്യൂണോതെറാപ്പി എന്ന് പറയുന്ന നമ്മുടെ സ്വാഭാവിക പ്രതിരോധ ശക്തി ഉപയോഗപ്പെടുത്തി ഈ അലർജി പൂർണ്ണമായിട്ട് മാറ്റുന്നൊരു ട്രീറ്റ്മെൻറ്റുമുണ്ട്. അത് പണ്ടൊക്കെ ഇഞ്ചക്ഷനായിട്ടായിരുന്നു കൊടുത്തുകൊണ്ടിരുന്നത്. ഇന്നത് വെറും തുള്ളിമരുന്നായിട്ട് ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം നാവിനടിയിൽ ഇറ്റിക്കാവുന്ന രീതിയിലുള്ള തുള്ളിമരുന്നായിട്ട് നമുക്ക് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഈ അലർജിയുടെ ഒരു കാര്യം മാത്രം പ്രത്യേകം ശ്രദ്ധിച്ചുകൊള്ളുക. അല്ലാത്ത എല്ലാ തരത്തിലുള്ള ഇഞ്ചുറിക്കും ഈ മുറിവെണ്ണ ഒരു അത്ഭുത ഔഷധം തന്നെയാണ്. എല്ലാവർക്കും ഈ വീഡിയോ ഉപകാരപ്പെടട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Love and regards, Dr Bibin Jose, PULMO Medical Centre, Pala, Kanjirappally and Sultan Bathery.